സ്വാദിഖലി തങ്ങളുടെ മേക്കെട്ടാണ്. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പെരുമാറുന്നു. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടിക്ക് വരുന്ന ഒരു പരിപാടിയുണ്ട്. മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടും പറയണത്, എല്ലാരോടും പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല. മനസ്സിലായിട്ടല്ലോ നിങ്ങൾക്ക്? അടുത്ത കാലത്ത് മൂപ്പരെ കയറിയിട്ട് ചൊറിയ, മൂപ്പരക്കിട്ട് പണിയ, മൂപ്പരെടുക്കണ പോസ്റ്റൊന്നും ശരിയുള്ളതല്ല, നിങ്ങൾ മാത്രം വലിയ എന്താണ് നേരെ സ്വർഗത്തിൽ നിറക്കിയ കുറച്ച് ആൾക്കാർ. ഈ ജാതി വർത്താനമായിട്ട് വരുന്നവരോട് ഞാൻ പറയണത്, സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലല്ലേ എന്ന സംഘി ആപ്പീസിൽ നിന്ന് അതിനകത്ത് ചൊറികുത്തി കുരുക്കുന്ന പിണറായി വിജയന് പോലെയല്ല, സംഘിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നാൽ ഞാൻ ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയ.